കുട്ടികളൊന്നും കണ്ടോ?
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ സുഖല്ലേ? അൽഹംദുലില്ലാ, നമുക്കിവിടെ സുഖമായി പോണു. അപ്പം നിങ്ങളൊക്കെ നനച്ചുളി പരിപാടി കഴിഞ്ഞോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്തോണ്ടു. നമ്മൾ നനച്ചുളി പരിപാടിക്ക് തുടങ്ങുകയാണ്. അതാണ് കേട്ടോ റൂമൊക്കെ ഇങ്ങനെ അലങ്കോലായി കിടക്കണ, തിരുമ്പാനുള്ളതാണ്. പിന്നെ മുറ്റടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ഞാൻ 8:30 ആയപ്പോൾ എല്ലാ പണിയും തീർത്തിട്ടുണ്ട് കേട്ടോ. ഒക്കെ തരികിട പരിപാടിയാണ്. എളുപ്പം ഉണ്ടാക്കണ കടിയാണ്. ഗോതമ്പ് ഉപ്പുമാവ് ഉണ്ടാക്കി, ചിരങ്ങ താളിച്ചു, ലേസം ഉണക്കൽ മീനും പൊരിച്ചു. പിന്നെ കൂണിൻ്റെ ഫ്രൈ ഉണ്ടായിരുന്നു, അതൊന്ന് വരട്ടിയ മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ബാബുവിന് ചിരങ്ങക്കറി ഒന്നും പറ്റൂല. അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ആദ്യം ഫ്രിഡ്ജ് അവിടെ ഓഫ് ആക്കിയിട്ടു. അടുക്കളയിലെല്ലാതും തൊട്ട് കൊട്ടി വെച്ചിക്കണ്. അപ്പം അതൊന്ന് ശരിയാക്കാൻ നോക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ, എലിയുടെ ശല്യം ചില്ലറയൊന്നുമല്ല കേട്ടോ. പാവം തോന്നും. ഞാനിത് മേലക്കന്നെ വെച്ച് കൊടുക്കും കേട്ടോ ഈ ഗ്ലാസ് കൊടുക്കനെ. കുഞ്ഞി മക്കളെ കൊല്ലാൻ നമുക്കത് തോന്നൂലല്ലോ. അപ്പം നോക്കുമ്പോൾ കണ്ടില്ല നിങ്ങൾ, കഴിഞ്ഞ കൊല്ലം എനിക്ക് 4 പാത്രം നഷ്ടമായിട്ടുണ്ട്. കുറി 2 പാത്രത്തിൻ്റെ അടപ്പും അതുപോലെ നോലുമ്പെല്ലാം വെച്ചിട്ട് ഞാൻ ഈ ഐസിൻ കട്ട ഇതാക്കണമൊക്കെ എടുത്തേക്കാൻ നോക്കുമ്പോൾ അതൊന്നും ഒന്നിനും പറ്റൂല കേട്ടോ. അങ്ങനെ അത് നേരാക്കി. പിന്നെ ഈ പാത്രം നോക്കുമ്പോൾ ഈ പാത്രം നമുക്ക് ചിരണ്ടാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എനിക്ക് മാന്തി പൊളിച്ചാൽ ഉറപ്പില്ലായിട്ട് എന്തേന്നാവും അതങ്ങനെ ഇട്ടുക്കണു. അല്ലെങ്കിൽ ഇനി പുതിയതായിട്ട് മാന്താൻ തോന്നാതെ ഈ കാരം കേട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ പുറത്തേക്ക് കൊണ്ടുവച്ചതിൻ്റെ ശേഷം ബാക്കിയുള്ള അടുക്കളയത്തെ എല്ലാ സാധനവും അങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചോരൊക്കെ ഒന്ന് ഇതാ ഈ ബ്രഷ് കൊണ്ട് പൊടി തട്ടുകയാണ്. എപ്പോഴൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റൂല. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോൾ ചെയ്യാം. പിന്നെ എപ്പോഴേലൊക്കെ ഒന്നിങ്ങനെ ചെയ്യും കേട്ടോ. നല്ല പൊടി കണ്ടിട്ടുണ്ടെങ്കിൽ എത്ര അടിച്ചിട്ടൊന്നും കാര്യമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേന് നല്ല പൊടി വരും. ഇവിടെ നിന്ന് എപ്പോഴും നമുക്ക് ചൂല് തട്ടൂലല്ലോ. മാറാല തട്ടുമ്പോൾ ആ മാറാല തട്ടുകൊണ്ട് ഇങ്ങനെ വടിച്ചെടുക്കലാണ് ചെയ്യൽ. അങ്ങനെ നമ്മളെ റാക്കിൻ്റെ മോളൊന്ന് കണ്ടോക്കി. ഇതൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടാൽ നമുക്ക് ഏത് ചെയ്യണം എന്നറിയില്ല. അപ്പം മാറാല തട്ടലും അതുപോലെ തന്നെ പൊടി തട്ടലൊക്കെ കയ്യോളം ഇതൊക്കെ ഏതായാലും നമുക്കൊന്ന് വെള്ളത്തിൽ മുക്കിയെടുക്കണമല്ലോ. അപ്പം ഇതങ്ങനെ വെച്ചിക്കണ്. അതിൻ്റെ ശേഷം ഞാൻ ഇവിടെ ശരിയാക്കി മാറാല തട്ടലും കഴിഞ്ഞു. അതുപോലെ തന്നെ പൊടിയൊക്കെ തട്ടിയിട്ട് അകൊന്ന് ആദ്യം മാറാല തട്ടട്ടോ. മാറാലൊക്കെ തൊട്ടിയിട്ട് ചോരൊക്കെ ഒന്ന് അടിച്ചണം ഈ ബ്രഷ് കൊണ്ട് തന്നെ. അപ്പം ഇതിന് നമ്മളെ മോന് വന്നിട്ടുണ്ട് കേട്ടോ. മോന് വന്നാൽ പിന്നെ ഓനക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ അതുപോലെ നമുക്കൊരു സഹായത്തിന് ഒരാളുണ്ടാവുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. അപ്പം ഷാലൂന് ഈ എലിക്കുട്ടിനെ കണ്ടിട്ട് വല്ലാത്തൊരു വിഷമം. അപ്പോൾ ഓൻ അതിനവിടെ ഒരു ഇതിലിട്ട് കൊടുത്തേക്കാണ്. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ മാറാതെ തട്ടിയിട്ടുണ്ട്. നമ്മൾ താഴത്തെ അടുക്കളയ്ക്ക് ഇറങ്ങിയിട്ടില്ല കേട്ടോ. ഇതായിരുന്നു ആദ്യത്തെ അടുക്കള. ഇവിടുന്ന് നമ്മൾ വീതനൊക്കെ പൊളിച്ചിട്ട് താഴത്തേക്കൊരു ചായ്പ് പോലെ ഇറക്കിയെടുത്തതാണ്. അവിടെ ഒന്ന് ചെറുതായി മാറാല തട്ടിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ലപോലെ തട്ടി കഴിഞ്ഞിട്ട് നമുക്ക് അവിടെയും പാടെ മാറാല തട്ടിയിട്ട് വേണം ഈ റേക്കുമെന്ന് ഈ പാത്രങ്ങളൊക്കെ അങ്ങോട്ട് എടുത്തിടാൻ. അപ്പം ഇതിന് നമ്മളെ മോന് എത്തിയിട്ടുണ്ട് കേട്ടോ. മോന് വന്നിട്ട് ഓനിക്ക് ഞാൻ ചായയൊക്കെ പള്ളറച്ച് കൊടുത്തിട്ട് ഇതാ ഓന് ബ്രഷ് കൊണ്ട് അടിച്ച് കോരുക.
എഴുത്തിനേക്കാട്ടോ.
അപ്പം ഈ ചില്ലോട് വെച്ചിട്ട് വെളിച്ചത്തിന് വേണ്ടി ചില്ലോട് വെച്ചതാട്ടോ. അപ്പം ബെഡൊക്കെ പെരും വെയിലാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ഒന്ന് മറക്കാൻ വേണ്ടി ഞാനൊരു ചൊട്ട എടുത്ത് കൊടുത്തേക്കാണ്.
അപ്പോൾ മോനൂന് വെയ്ക്കണ മാതിരി മോന് അതവിടെ വെച്ചിട്ടുണ്ട്. വലിയ വെയിൽ ഇങ്ങോട്ട് തട്ടണ്ടാച്ചിട്ടാണ്. അത് കഴിഞ്ഞിട്ട് മോന് ഈ ഭാഗങ്ങളൊക്കെ നല്ലപോലെ അടിച്ച് കോരി തന്നിട്ടുണ്ട്. എനിക്ക് നല്ല റാഹത്തായി. അപ്പം ഞാൻ ബെഡിലൊക്കെ പായി വിരിച്ച് വെച്ചിക്കാണ്. എങ്ങനെ ആയാലും അതൊക്കെ തിരുമ്പേണ്ടി വരും. അപ്പം ആദ്യം തന്നെ നമ്മളിതൊക്കെ പുറത്തേക്ക് വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പണിക്കും തോന്നൂല കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെ ഒന്ന് നനച്ചുളി ചെയ്ത് നോക്കൊണ്ട് കേട്ടോ. ആദ്യം നമ്മൾ ഈ പൊടി തട്ടുമ്പോൾ നമുക്കൊക്കെ ആയാലും പ്രശ്നമില്ല, അതൊക്കെ അങ്ങനെ ഇരുന്നോട്ടെ. എന്നിട്ട് നമുക്ക് ഓരോ ഭാഗങ്ങളായിങ്ങാണ്ട് വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ പൊടി തട്ടലും മാറാല തട്ടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ നോലുമ്പാവത്തിന് എങ്ങനെ ആയാലും മാറാല തട്ടേണ്ടി വരും കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്ത് കാട്ടി, ഇതൊക്കെ തട്ടി കൊട്ടിയിട്ട് മെഷീനിൽ കൊണ്ടുപോയി ഇടുകയാണ് തിരുമ്പാൻ. എന്നാൽ ഒരു ഭാഗത്ത് അത് തിരുമ്പും ചെയ്യാം, നമുക്ക് ഈ പണി ഇങ്ങനെ എടുക്കുകയും ചെയ്യാമല്ലോ. ഈ ഒരവസ്ഥയിലൊക്കെയാണ് നമുക്ക് വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിൽ നല്ലൊരു ഉപകാരമാവും കേട്ടോ. അല്ലാതെ തിരുമ്പാനൊന്നും ഞാൻ വാഷിംഗ് മെഷീൻ എടുക്കലില്ല. അധികം മിക്കവാറും ഞാൻ കല്ലുമ്മ തിരുമ്പലാണ്. ഇപ്പോൾ വാഷിംഗ് മെഷീനിലെല്ലാതും കൊണ്ടുപോയിട്ട് പായും കെഗിയിട്ടിട്ട് ഇതാ നമ്മൾ ഇവിടെ വന്ന് അടിച്ച് കോരാണ്ട് എന്തുമാതിരി പൊടിയാണ് വെച്ചിട്ടാ, നല്ല പൊടിയുണ്ട്. കണ്ടില്ല നിങ്ങൾ, ഇങ്ങനത്തെ ഒരു മുറത്തിൽ രണ്ടും മുറം നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തൊടു കൊണ്ടുപോയിട്ടിട്ട് നമ്മൾ മോറാൻ നിൽക്കുകയാണ്. അപ്പോൾ കച്ചറയെ കൂടെ മോറാതിരുന്നാൽ അത്രയും നല്ലത്. നമ്മൾ ഈ കച്ചറയെ കൂടെ നമ്മൾ വെള്ളം പാർന്ന് ഇതായിട്ടുണ്ടെങ്കിൽ എത്ര തുടച്ചാലും വൃത്തിയാവില്ല. അങ്ങനെ ജനാല ആദ്യം ഉള്ളൊക്കെ മോറുകയാണ്. എന്നിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ അകൊക്കെയാണ് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങാലോ വെച്ചിട്ടാണ്. പിന്നെ അടുക്കള എങ്ങനെ ആയാലും 2 ദിവസം കഴിഞ്ഞിട്ട് ചെയ്യാനാണ് കേട്ടോ. ഒക്കെ ക്ലിയർ ആക്കിയിട്ട് വേണം ഞമ്മക്ക് അടുക്കളയ്ക്ക് കയറാൻ. അങ്ങനെ അതൊക്കെ ചോരൊക്കെ കഴുകിയിട്ടുണ്ട്. അപ്പം ഞാൻ തായേരൊക്കെ ചോറ് കഴുകി ഇനി കൊലായി ഇതാ ചോറ് കഴുകാൻ നിൽക്കുകയാണ്. പിന്നെ ടേബിൾ ഞാൻ മുറ്റത്തേക്ക് ഇടാത്ത എന്താ വെച്ചാൽ പ്ലൈവുഡിൻ്റെ പലകയാണ്. അപ്പം അത് വെയിൽ കൊണ്ടാൽ വലിയ ഇതുണ്ടാവില്ല. ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള ടേബിളാണ്. അത് ഇവിടെ ഇട്ടുങ്ങാണ്ട് തന്നെ കഴുകിയാണ്ട് ഒന്നിട്ട് കவுത്തിയിട്ടു, അതുപോലെ അവിടെ ഒന്നിട്ട് വെള്ളം പാർന്ന് കഴുകിക്കാണ്. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നീക്കിങ്ങാണ്ട് അവിടെ ഇവിടെയൊക്കെ അങ്ങോട്ട് കഴുകി നിലത്ത് ലേസം സോപ്പും പൊടി ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് അടിച്ചാട്ടോ ചെയ്യണത്. നിലത്ത് ഞാൻ നല്ല ചൂലിട്ട് അടിച്ചാണ് ചെയ്യണത്. അരും മുക്കൊക്കെ അണപ്പിച്ചടിച്ചോരിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് എന്താ പണി വെച്ചാൽ പുറത്തത്തെ കൂടെ പോയിട്ട് ജനാലിൻ്റെ എല്ലാ ഭാഗങ്ങളൊക്കെ ശരിയാക്കി എടുക്കാണ്ട് അകത്ത് കൂടെ എത്തുന്ന ഭാഗങ്ങളൊക്കെ വൃത്തിയാക്കി എടുക്കല്ലേ. അങ്ങനെ ഇവിടെ ക്ലിയറായി കിട്ടിയിട്ടുണ്ട്. വെള്ളമൊക്കെ പാർന്നടിച്ച് നല്ല വെള്ളം പാർന്ന് കൊടുക്കുകയാണ്. ഇനി അതങ്ങനെ കടന്നുണങ്ങട്ടെ. എന്നാൽ നമുക്ക് തുടക്കാൻ വരുമ്പോൾ ഒരുപാട് വെള്ളം പറ്റിയിട്ടുണ്ടാവും. അപ്പം നല്ല സുഖം വടിത്തുടപ്പോണ്ട് ഇങ്ങനെ വീശി കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ഈ പെരയുടെ ഔത്തൊന്നും ഓകില്ല കേട്ടോ. ഈ കൊലായ്മ നല്ല സുഖം മോറാൻ. അതാണ് ഞാൻ ഔത്തുനിന്നൊന്നും വീഡിയോ എടുക്കാത്തത്. കാരണം നമ്മൾ ക്യാമറ അവിടെ ഓണാക്കി വെച്ചാലും അവിടെ അടിച്ചു വരുമ്പോൾ അയിമേറ്റ തട്ടി ഫോണാകെ താറുമാറാവും. അങ്ങനെ ഞാൻ ഔത്തത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ പുറത്ത് നമുക്ക് വൃത്തിയില്ലാതെ കാണില്ല. ഇനി ഇവിടേക്കൊന്ന് മോറാൻ നിൽക്കുകയാണ്. അപ്പം എല്ലാതും നല്ല റാഹത്ത് പോലെ ഔത്ത് കഴിഞ്ഞിട്ടുണ്ട്. ചോരുമയൊക്കെ നിറച്ച് ചളിയായിരുന്നുണ്ട്. അതൊക്കെ ചോസ് കമ്പി ചകിരി ഇട്ട് മോറി എടുത്തിട്ടുണ്ട്. പിന്നെ ഈ പൈൻ്റ് ആയതുകൊണ്ട് തന്നെ ഉണ്ട് ഇങ്ങനത്തെ ഒരു സുഖം കിട്ടിയിരിക്കണത്. അല്ലെങ്കിൽ നമ്മൾ മറ്റേ പൈൻ്റ് ആകുമ്പോൾ നമ്മൾ കമ്പി ചകിരി കൊണ്ടൊക്കെ ഒരുതുമ്പോൾ ഇങ്ങോട്ട് പോരും. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ചകിരി കൊണ്ടായാലും നല്ല സുഖമായി മോറ.
പിന്നെ ഈ ഭാഗത്ത് എത്ര മൂറിയിട്ടും കാര്യമില്ല. മക്കൾ ഉച്ചക്ക് കിടക്കുമ്പോൾ തല അങ്ങനെ ആ ചോരുമ്മക്കാക്കി കിടക്കും. അത് എത്ര പറഞ്ഞാലും മക്കൾ അങ്ങനെയാണല്ലേ ചെയ്യുക. അങ്ങനെ ഞാനിതാകമൊക്കെ വൃത്തിയാക്കി പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. പുറത്ത് കൂടെ ഇനി ജനാലൊക്കെ ഒന്ന് കഴുകാനുണ്ട് കേട്ടോ. തോനൊന്നുമില്ല, എത്ര ചെറുതാണെങ്കിലും നനച്ചുളിക്ക് നല്ല വൃത്തി പോലെ ആയാൽ നമുക്ക് നോമ്പൊക്കെ വരുമ്പോൾ റാഹത്താണ്. അപ്പം നമ്മൾ ജനാല് ഞാൻ ഇടയ്ക്കൊക്കെ സീല നനച്ച് തുടക്കലാട്ട് ചെയ്യലുള്ളൂ. നനച്ചുളിക്ക് എന്ത് ചെയ്യും, വെള്ളം പാർന്നാണ് കഴുകും. എന്ത് വന്നാലും വേണ്ടില്ല വെച്ചിട്ടാണ് കഴുകലാണ്. ജനാലൊക്കെ ആകെ ചെതൽ പിടിച്ചിങ്ങോട്ട് ഇതായിക്കണു. നമ്മൾ സിമെൻറ്റ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ, അതൊക്കെ അങ്ങോട്ട് പോന്നിക്കാണ്. സീല നനച്ചിങ്ങനെ തുടക്കന്നാലും വേണ്ടില്ല. നനച്ചുളിക്ക് ഞാൻ എന്തായിട്ട് മൊത്തമാണ് കഴുകി, എന്ത് വന്നാലും വേണ്ടില്ല വെച്ചിട്ടാണ് കഴുകിക്കാണ്. അപ്പം ഞാൻ ഇവിടെ മോറാൻ മറന്നിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുക്കളയിൽ വന്നിട്ട് വാതിലും അതുപോലെ തന്നെ ചോരൊക്കെ ഒന്ന് മോറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പുറത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. കാരണം എന്താ വെച്ചാൽ പെരും വെയിലാണ് കേട്ടോ പുറത്ത്. അപ്പോൾ ആദ്യം ഇവിടെ കഴുകിയിട്ട് നമുക്ക് ഔത്ത് പോകാമല്ലോ. ഔത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് പണിയെടുക്കാനും ഫാനിൻ്റെ കാറ്റുണ്ടാവും. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, നമ്മൾ ജനാല് വെള്ളം പാരുമ്പോൾ ഇതാണ് അവസ്ഥ. ഇങ്ങോട്ട് ഇങ്ങോട്ട് മണ്ണ് ചാടുകയാണ്, നിറച്ച് മണ്ണാണ്, കട്ടച്ചോരാണ്, സിമെൻറ്റിൻ്റെ അല്ല. നമ്മളെ നോട്ടം കൊണ്ട് ഇങ്ങനെ അൽഹംദുലില്ലാ റാഹത്തായി പോണു. പിന്നെ എന്താ ഉള്ളത് ഇതിലും അൽഹംദുലില്ലാ റാഹത്താണ്. ഇത്തരില്ലാത്ത ആൾക്കാർ എത്ര ആൾക്കാരുണ്ട്. ഞമ്മക്കെന്തുള്ളൂ, ഒരു ദണ്ണും കേടും ഇല്ലാതിരിക്കട്ടെ. അതിനാണ് അഞ്ചു വക്തിലും പടച്ചോനോട് പറയല്, അല്ലാത്തൊന്നും ഞമ്മക്ക് ആഗ്രഹമില്ല. അപ്പോൾ അതാ ഇവിടെ ഇങ്ങനെ പ്ലാസ്റ്റിക് ചകിരിമട്ട് ഇങ്ങനെ ഉരക്കാണ് കേട്ടോ. കാരണം വല്ലാതെ ഉരക്കാനും പേടിയാണ്. ലേശം വെള്ളം പാരുക, ഒന്ന് ഉരച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ആക്കി എടുക്കുകയാണ്. പിന്നെ 2-3-4 ജനലാണ് ഞങ്ങളോട് പറഞ്ഞില്ലേ. അപ്പോൾ അത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇനി ഇവിടെ ഉരക്കുമ്പോൾ മണ്ണിങ്ങനെ വരികയാണ്. എന്നാലും വേണ്ടില്ല, ഇവിടെ എളുപ്പം മോറിയെടുക്കുകയാണ്. ബാബു കച്ചവടം കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ ഇവിടെയൊക്കെ മോറുമ്പോൾ ചീത്ത കേൾക്കും. വെള്ളം ഇങ്ങനെ വല്ലാതെ പാരരുതെന്ന് എപ്പോഴും പറഞ്ഞ് തരും കേട്ടോ. പക്ഷേ എനിക്കാണ് വെള്ളം പാർന്നില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടൂല. അതിന് വേണ്ടിക്കാണ്ടാണ് ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൊലായുടെ ഭാഗം പാടെ നേരാക്കി എടുക്കാണ്ട് നമ്മൾ ഈ എപ്പോഴേലും മോറുമ്പോഴാണ് നല്ല ചളി ഉണ്ടാവും. പിന്നെ ഈ ജനാലൊന്നും എപ്പോഴും തുറക്കൂല, തുറന്നാലും പ്രശ്നമാണ്. കാരണം വിജാവൂരി എന്തായിട്ടില്ല, അതൊക്കെ ഇങ്ങോട്ട് വേറിട്ടുങ്ങാണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മോറൽ കഴിഞ്ഞു. ബെഡിലൊക്കെ നിറച്ചതുണ്ട് കേട്ടോ. ഞാൻ ബെഡ്ഷീറ്റൊക്കെ മെഷീനിൽ കൊണ്ടുപോയി ഇട്ടിക്കാണ്. ബാക്കി തിരുമ്പാനുള്ളതാണ് അവിടെ കിടക്കണത്. അതൊക്കെ ഇനി വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ തിരുമ്പാൻ നേരത്ത് ഇങ്ങനെ മറക്കൂട്ടോ, അതിന് വേണ്ടി കണ്ട. ഇനിയിപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്ത് വേണം, നമ്മൾ രാത്രിയിൽ ചെയ്യേണ്ട കുറച്ച് പരിപാടി എന്തുണ്ട് വെച്ചാൽ മണ്ണെണ്ണ അടിച്ച് കൊടുക്കണം കേട്ടോ. കുപ്പിയിലാക്കിയാണ് സ്പ്രേ പോലെ അടിച്ച് കൊടുക്കുകയാണ് ചെയ്യൽ. അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ എന്താ വെച്ചിട്ടാ നിറച്ചിങ്ങനെ വരമ്പും പാടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും ചെതൽ കയറിയിട്ട്. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, ഇങ്ങനെ മണ്ണൊലിച്ചു. എത്ര നോക്കിയിട്ടും കാര്യമില്ല, പോടയിക്കണു നമ്മൾ ജനാലൊക്കെ. നല്ല പോടയിക്കണു വെച്ചാൽ നല്ല പോടായി കിട്ടിയിട്ടുണ്ട്. എന്നാലും മക്കൾക്ക് ഇത് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ജനാല് മോറൽ കഴിഞ്ഞു. ഇനി ഞാൻ ഈ ചോരുമ്പാടൊന്ന് കമ്പിച്ചകിരി ഇട്ടുങ്ങാണ്ട് ഇങ്ങോട്ട് ഒരതാണ്. ഇത് നമ്മളെ പെരൻ്റെ ബാക്ക് ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ലേശം സിമെൻറ്റ് തേച്ച് കൊടുക്കണം എന്നിങ്ങനെ കരുതണുണ്ട്. അതിന് ആദ്യം ആ മണ്ണ് ഇങ്ങോട്ട് കുത്തി കളയണം, എന്നിട്ട് വേണം സിമെൻറ്റ് തേച്ച് കൊടുക്കാൻ.
അത് ചിലപ്പം ചെയ്യും, ചിലപ്പം ചെയ്യൂല, അങ്ങനെയൊക്കെയാണ്. ഇപ്പം ഇതാ ഞാൻ കൊലായുടെ ഭാഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞിട്ട് ഞാൻ അടുക്കളയിൽ കുറച്ചും പാടെ പണിയുണ്ട് കേട്ടോ. തായേരും അതുപോലെ തന്നെ റൂമും കൊലായും ഞാൻ സോപ്പും പൊടിയൊക്കെ ഇട്ട് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് അളക്കോള് ഇറക്കിയാക്കാനൊക്കെ ഉണ്ടായി. ഞാൻ സ്റ്റൂളുമ്മ കയറും. അപ്പം ഇവിടെമ്പാടെ ഇങ്ങോട്ട് മോറിയിട്ട് അകത്തേക്ക് കയറുകയാണ്. എന്നാൽ പിന്നെ ഇങ്ങോട്ട് തിരിയണ്ടല്ലോ, ഇവിടെ വെള്ളം പാർന്ന് കൊടുത്താൽ തന്നെ നല്ല ഉണങ്ങി കിട്ടും. പിന്നെ ഒന്ന് ഷാലും മോനൊക്കെ പെരയിലുണ്ട് കേട്ടോ. പിന്നെ ഇക്കുറി നല്ല നേരത്തെ നമ്മൾ നനച്ചുളി പരിപാടി ചെയ്യണം. എന്താ ചോദിച്ചാൽ നമ്മളെ ഷാലൂന് മോനൂനും എക്സാമാണ്, മദ്രസയിലെ എക്സാമും സ്കൂളിലെ എക്സാമൊക്കെ ഒപ്പം വന്നിക്കല്ലേ. പിന്നെ മോനും ആണെങ്കിൽ SLC ആണല്ലോ, അപ്പോൾ ഓൻ്റെ ഒപ്പം ഇരിക്കണം. ഫോണ് കൊടുത്തു പോയാൽ എനിക്കൊരു സമാധാനമേ കിട്ടൂല. അപ്പം നമ്മൾ വീഡിയോ എടുക്കലും നടക്കൂല കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഈ പണിയാണ് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓല് വായിച്ചും പോലെ എത്തൊന്നിരുന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കും മനസ്സിനൊരു സമാധാനമാണ്, മക്കൾക്കും ഒരു പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ കൊലായ്മത്തെ ജനാല് മോറലും കഴിഞ്ഞു, വെള്ളം ഇങ്ങനെ പാരുന്നതിനനുസരിച്ച് മണ്ണും ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഞാൻ തോനൊന്നും പാരില്ല, ഈ മണ്ണൊക്കെ ഇനിയൊന്ന് തുടച്ചെടുക്കണം എന്ന് കരുതുകയാണ് കേട്ടോ. അല്ലാതെ വെള്ളം പാരും തോറും നമ്മളീ കട്ടച്ചോരായതുകൊണ്ട് ഇങ്ങനെ വന്നുങ്ങാണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാനിതാ അരിത്തണ്ട് ഇതുപോലെ സോപ്പും ഒക്കെ ഇട്ട് മോരി പള്ളയൊക്കെ ഒന്ന് നല്ല തേച്ചോറിയിട്ട് അടുക്കളയ്ക്ക് വന്നിക്കാണ്. ഇപ്പം ഷാലും മോനും ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഓരോ പാത്രങ്ങൾ ഞാനിങ്ങനെ എടുത്ത് കൊടുക്കുക, ഓല് പുറത്ത് കൊണ്ടുപോയി വെക്കുകയാണ് കേട്ടോ. അങ്ങനെയൊക്കെ ഒരാൾ നമ്മളെ സഹായത്തിനുണ്ടെങ്കിൽ നല്ല സുഖമാണ് കേട്ടോ, പണി എളുപ്പം തീരും. അല്ലെങ്കിൽ നമ്മളൊരു പാത്രം എടുക്കണം, എന്നിട്ട് ചിലപ്പോൾ സ്റ്റൂളുമെന്ന് ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ കുമ്പിട്ട് നീർന്ന് നീർന്ന് നമ്മൾ കുഴങ്ങും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്ത് വേണം, ഇതിമൊക്കെ ഞാൻ ഷീറ്റ് വിരിച്ചിക്കാണ്. ഫ്ലെക്സിയുടെ ഷീറ്റ് വിരിച്ചാൽ നമുക്ക് എപ്പോഴേലും കഴുകണം തോന്നി അതെടുത്താണ് കഴുകിയാൽ മതിയല്ലോ. 3 റാക്കുമ്മ അങ്ങനെ വിരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ റാക്കൊക്കെ ഇപ്പോൾ പുതിയതായി വെച്ചതാണ്, നമുക്ക് ഒതുക്കാനൊരു സ്ഥലം ഇല്ലാഞ്ഞിട്ട് ചെയ്തതാണ്. ഇവിടെ ഇനി ഈ റാക്കൊന്ന് സോപ്പിട്ട് മോറുക, അതുപോലെ തന്നെ നിലൊന്ന് സോപ്പിട്ടുങ്ങാണ്ട് മോറാണ്ട് സോപ്പും പൊടിയും വെള്ളമിട്ടാണ് പാർന്നടിച്ചാൽ നല്ല സുഖമാണല്ലോ. ചോരൊക്കെ പിന്നെ ഒരു പ്ലാസ്റ്റിക് ചകിരി ഇട്ടുങ്ങാണ്ട് ഒരക്കാണ്, ഇതൊക്കെ എളുപ്പം പോയി കിട്ടും കേട്ടോ. നമ്മൾ റാക്കുമെന്ന് ഇങ്ങനെ പാത്രം എടുത്ത് കൗത്തി അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് നീക്കുമ്പോൾ ആവണതാണ് ആ ചോരുമ്മയൊക്കെ. അങ്ങനെ അതൊക്കെ പോയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഈ അടുക്കള മോറൽ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ തുടച്ചിട്ടുണ്ട്. ഒന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ച് തരണ്ട കേട്ടോ. നമ്മളകത്തിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെയൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ പെരയിലിരിക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പൊലിവാണ് കേട്ടോ. ഒരു പുതിയ പെരയിലിരിക്കണ മാതിരി തോന്നും. പിന്നെ നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചിട്ട് ഒന്ന് എല്ലാതും വെക്കണ സ്ഥാനങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ തന്നെ നമുക്ക് നല്ല ഇതുപോലെ അതുപോലെ തന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ടേക്കണ അളക്കൊക്കെ ഒന്ന് പുതിയതാക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ മനസ്സിന് വല്ലാത്ത സന്തോഷമായി. കാരണം അങ്ങനെ അതാ പെരയുടെ പകുതി ഭാഗം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്താ കസാലയും സ്റ്റൂളൊന്നും മോറിയിട്ടില്ല, അതൊക്കെ ഇനി പിന്നെ മോറാനാണ് കേട്ടോ. ഇതിൽ കൂടെ ഈ പൊടി ഇനി എങ്ങനെ ഇതായാലും തൂളിച്ചിട്ട് അത് അവസാനം കഗലാണ്. അങ്ങനെ നമ്മളെ കൊലായ്മന്ന് ഇതാ നമ്മളിങ്ങോട്ട് താഴേത്തേക്ക് കടക്കുകയാണ് കേട്ടോ. താഴേത്തേക്ക് കടന്ന് നമ്മൾ രണ്ട് റൂമൊന്ന് കാണിച്ചു തരാം. പിന്നെ അതുമല്ല കേട്ടോ, അപ്പോൾ ബെഡ്ഷീറ്റൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തിരുമ്പലും കഴിഞ്ഞു, അടിച്ചലും മോറലും ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. ഓരോ ഭാഗങ്ങളായി എടുക്കുമ്പോൾ ഇങ്ങനെ ഒരു മെച്ചമുണ്ട്. നമുക്ക് ഒന്നായിട്ട് പുറത്തേക്കാണ് വലിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒന്നിനും തോന്നൂല കേട്ടോ. നിങ്ങൾക്കൊക്കെ എങ്ങനെയെന്ന് അറിയില്ല, എനിക്ക് അങ്ങനെയാണ്. എല്ലാതും പാടെ കണ്ടാൽ എവിടുന്ന് തുടങ്ങണമെന്ന് ആകെ ഒരു ചിന്തയാണ്.
ആലോചിച്ച് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ കണ്ടില്ല നിങ്ങൾ, എല്ലാതും റെഡിയാക്കി. അതുപോലെ തൽക്കണിയൊക്കെ ഒന്ന് വെയിൽ കൊള്ളിച്ച് ഒക്കെ മെഷീനിലിട്ടാൽ പിന്നെ ഒന്ന് കാറ്റ് കൊള്ളാനല്ലേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു അവസ്ഥയിലൊക്കെയാണ് നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ ഒരു ഉപകാരപ്പെടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ റൂമിലും ബെഡ്ഷീറ്റ് വിരിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ അടുക്കള ഭാഗം ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഞാൻ ഈ റൂമിൽ ഇങ്ങനെ ഒരു അട്ടി കാണുന്നുണ്ടല്ലോ നമ്മൾ അൽമറയുടെ ഇടയിൽ, അതെന്താ വെച്ചാൽ തൽക്കിണിയാണ് കേട്ടോ. ഇവിടെ ഒരു പെട്ടി ചെരിച്ച് വെച്ചിട്ട് അതിൻ്റെ മേലെ ഞാൻ തൽക്കിണി വെച്ചിട്ട് അതിൻ്റെ മേലെ ഒരു ഷാളിട്ട് കൊടുക്കുക. ആരേലൊക്കെ വിരുന്ന് വരുമ്പോൾ കൊടുക്കണ തൽക്കിണികളാണ് കേട്ടത്. അപ്പോൾ അത് അങ്ങനെ എടുക്കലില്ല, എന്നാലും ഒക്കെ തിരുമ്പിയിട്ടുണ്ട് കേട്ടോ. തൽക്കിണിയുടെ കവറൊക്കെ എല്ലാം തിരുമ്പി ഉണങ്ങി ഒക്കെ പെട്ടെന്നൊക്കെ ഒപ്പം ചെയ്യാണ്. എന്നാൽ നമുക്ക് റെസ്റ്റ് എടുക്കാൻ ഒരുപാട് നേരം ഉണ്ടാവും. പായൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുണ്ടാക്കിയിട്ട് എന്ത് ചെയ്തു, പിന്നെ കുറേ ഷർട്ടുകൾ ആങ്കർമെന്ന് മാറ്റി വെച്ചിരുന്നു. അതൊന്നും പിന്നെ തിരുമ്പിയിട്ടില്ല കേട്ടോ. ഒരു കവറിലിട്ടുങ്ങാണ്ട് കെട്ടി വെച്ചിരിക്കുന്നു. അതൊക്കെ തൂക്കി. ഇപ്പം കണ്ടില്ല, ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു ആശ്വാസമാണ് കേട്ടോ. അടുക്കളയിൽ ഇപ്പം ഇനിയൊന്നുമില്ല കേട്ടോ. അടുക്കളയിൽ ഞാൻ ചട്ടിക്കുടുക്ക മോറിങ്ങാണ്ട് ഇവിടെ തന്നെ കൗത്തിക്കാണ്. അത് ചിലപ്പോൾ എല്ലാ പണിയും കഴിയുമ്പോഴത്തേന് ചിലപ്പം പൊട്ടും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ മോറി വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഞാനിനി താഴത്തേക്ക് കൊടുന്ന് വെക്കുക ചെയ്യുക. എന്നിട്ട് അന്തിക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ നേരാക്കി എടുക്കുക ചെയ്യുക. കിടക്കാനൊക്കെ കുറച്ച് വെകും, എന്നാലും വേണ്ടില്ല. ഒക്കെ അങ്ങനെയൊക്കെയാണ് എൻ്റെ നനച്ചുളി പരിപാടി ചെയ്യൽ കേട്ടോ. അപ്പോൾ ഈ ഭാഗത്തേക്ക് പിന്നെ ഞാൻ നോക്കിയിട്ടേ ഇല്ല കേട്ടോ. ഈ പുസ്തകം വെക്കണ സ്ഥാനം ഞാൻ മാറ്റിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ പരീക്ഷയുടെ ടൈമിൽ എനിക്ക് എന്തെങ്കിലും എടുത്താൽ പിന്നെ ഓർമ്മ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ മോനൂനെ വിചാരിച്ചിട്ട് കേട്ടോ, മോനൂനെ SLC പരീക്ഷയാണ്. അപ്പോൾ ഈ ഭാഗം ഞാൻ പരീക്ഷ കഴിഞ്ഞിട്ട് നോമ്പായാലും നേരാക്കുള്ളൂ. ഇമ്മ അവിടുന്ന് ഒന്നും മാറ്റരുതേ പറഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഓല് ചോദിച്ചുമ്പോൾ എവിടെ വെച്ചു എന്ന് ഓർമ്മ ഉണ്ടാവില്ല. ഇനി ഇതാ കണ്ടില്ല നിങ്ങൾ, പുറത്ത് സാധനങ്ങൾ ചെറിയ ചെറിയ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിൽ നിന്ന് കുറേ ഒഴിവാക്കാണ്ട്, അതുപോലെ തന്നെ കുറേ എടുത്ത് വെക്കാണ്ട്, അൽമറയിലെ തുണിയും കുപ്പായം ഇതുപോലെ തന്നെ കുറേ കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വെക്കാണ്ട്, തിരുമ്പി ഉണക്കിയത് കാണല്ലേ ഫ്ലെക്സിയുടേതൊക്കെ, അതൊക്കെ ഇപ്പോൾ ഉണങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം എത്രയെന്നുണ്ടാവില്ല, 1 മണി 1:30 മണിയായിട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് വീതനമൊക്കെ നിറച്ച് പാത്രങ്ങളാണ്. ഇതൊക്കെ നേരാക്കിയേക്കണം. എന്നിട്ട് ഞാനിതാ താഴത്തേക്കൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഓരോന്ന് ഓരോന്ന് കെഗ്ഗിങ്ങാണ്ട് ഇവിടെ കൊടുന്ന് വെച്ചിരിക്കുകയാണ്. വെയിലായതുകൊണ്ട് നല്ല സുഖമല്ലേ, മോറ ഒന്ന് കൗത്തി വെക്കുക, എളുപ്പം ഉണങ്ങി കിട്ടുകയും ചെയ്യും കേട്ടോ. ഒക്കെ വെള്ളം ചോർന്ന് ഒക്കെ ഉണങ്ങിയതാണ് കേട്ടോ ഇവിടെ വെച്ചിക്കണ്. അല്ലെങ്കിൽ നമ്മൾ പെട്ടിയിലൊക്കെ കൗത്തി വെച്ചാൽ നിറച്ചതേ കാരണം. പിന്നെ ഞാൻ രാത്രിയിലാണ് കേട്ടോ ഇതെടുക്കണത്. ഒരു 8:30 മണി 9 മണിക്കൊക്കെയാണ് ഈ പണി ചെയ്യണത്. ശാലൂനും മോനൂനൊക്കെ ചോറ് കൊടുത്ത പോലെ ഏകദേശം മുക്കാൽ പഠിപ്പ് പോയിക്കണു. ഓലവിടെ ഇരുന്ന് പഠിച്ചിട്ടുണ്ട്. ഞാനിതവിടെ എൻ്റെ കാര്യങ്ങൾ ചെയ്യണം. എനിക്ക് എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ എല്ലാതും കഴിഞ്ഞാൽ ഞമ്മക്ക് കുഴക്കും ക്ഷീണമൊക്കെ അറിയുള്ളൂ. അപ്പോൾ ഫ്ലെക്സിയൊക്കെ വിരിച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് പാത്രങ്ങളൊക്കെ അയക്ക് കൗത്താനും എല്ലാതിൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ ചെയ്യുക. ഞാൻ എല്ലാ കൊല്ലവും ചെയ്യണ പണിയാണത്.
ഇപ്പോൾ ഇവിടെ ക്ലാസ്സാ കൗത്തണു വെച്ചാൽ പിറ്റത്തെ കൊല്ലം ക്ലാസ് ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടേക്ക് വേറെ എന്തെങ്കിലും വെക്കും. എനിക്ക് അങ്ങനെ എൻ്റെ മനസ്സിനൊരു തൃപ്തി ഉള്ളത് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എല്ലാതും വിരിച്ച് കഴിഞ്ഞു. ഇനി ഞാൻ അടുക്കളയിൽ എല്ലാതും ഒതുക്കി പെറുക്കിയിട്ടൊന്ന് നിങ്ങൾക്ക് കാണിച്ച് തരാം. പിന്നെ ഇന്ന് കുറച്ച് നമ്മൾ വീഡിയോക്ക് കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും കേട്ടോ. ഒന്നാൽ തന്നെ ഈ 2-3 വീഡിയോ ചിലപ്പോൾ ലെങ്ത്ത് കൂടേണ്ട ഒരു ഒറ്റ ട്രിപ്പായി ഇടുമ്പോൾ നമ്മൾ 1 മണിക്കൂർ കൊണ്ടും 2 മണിക്കൂർ കൊണ്ടൊന്നും ഇത് നിങ്ങൾക്ക് കാണിച്ച് തരാൻ പറ്റില്ല. എന്നാലും ചിലവരൊക്കെ കമൻറ്റ് എഴുതി ചോദിച്ചിട്ടുണ്ട്, അതുപോലെ അറിയണ പോലെ തന്നെ പറയുന്നുണ്ട് കേട്ടോ. ഇജ്ജ് നനച്ചുളി പരിപാടി ഒന്ന് വീഡിയോ എടുത്തിടടി എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അടുക്കള പണി കണ്ടിട്ട് ഞങ്ങളും അങ്ങനെ ചെയ്യുമ്പോൾ ഇപ്പം ഞങ്ങളെ പണിയൊക്കെ നേരത്തെ കയ്യിലുണ്ട് എന്ന് പറയലുണ്ട്. അത് കേൾക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മളാൽ മൂലം ഒരാൾക്ക് നല്ല നന്മകൾ വരുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് ഉപകാരങ്ങൾ ഉണ്ടെങ്കിലും നല്ല സന്തോഷമല്ലേ. അങ്ങനെ ഇതാ എല്ലാതും അടുക്കി പെറുക്കി ഇങ്ങനെ വെക്കുകയാണ്. ഈ പെട്ടിയിൽ ഞാൻ കയ്യിലും സ്പൂണൊക്കെ ഇടുന്നതാണ് കേട്ടോ. അതിൻ്റെ ശേഷം ഒരു പെട്ടി വെച്ചത് അത് സ്ക്രൂ ഡ്രൈവർ, സ്പാനർ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ആവശ്യമുള്ളതാണ്. അങ്ങനെ ആ കബോർഡ് മുഴുവനാക്കി. ഈ കബോർഡിൽ കുപ്പി ഗ്ലാസ്സൊക്കെ നല്ല വെള്ളമൊക്കെ ഉണങ്ങിയിട്ട് കൊടുന്ന് വെക്കുകയാണ്. ഒക്കെ ഞാൻ പുറത്തിങ്ങനെ വരിക്കരിത്തുണ്ടത് കൂടെ ഇങ്ങനെ കൗത്തിയേക്കായിരുന്നു കേട്ടോ. അതൊക്കെ വീഡിയോ എടുത്തിരുന്നു. അതൊക്കെ എൻ്റെ അടുത്ത് പൊയ്ക്കുകയാണ് കേട്ടോ. സ്കിപ്പിങ്ങിൽ വിട്ടിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരുപാടാവുമ്പോൾ നമുക്ക് ഫോൺ ഇങ്ങോട്ട് ഹാങ് ആവുകയാണ്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇതാ എല്ലാതും ഒരു TV ഉണ്ട്. TV ഇവിടെ തന്നെ കൊടുന്ന് വെക്കുകയാണ്. എങ്ങനെ ആയാലും പുറത്തൊന്നും TV വെക്കണില്ല. കുറച്ച് ദിവസം ഇവിടെ ഇരിക്കട്ടെ. മോനുവിൻ്റെ പരീക്ഷ കഴിഞ്ഞിട്ട് വേണം നമുക്ക് TV ആണ് ഓപ്പൺ ആക്കാണ്ട്. ഒരുപാടായത് അങ്ങനെ ഇരിക്കണു. കാരണം ഇതിൻ്റെ കാല് പൊട്ടിയത് അൽഹംദുലില്ലാ റാഹത്തായി. കാരണം എന്താ വെച്ചിട്ടാ, അല്ലെങ്കിൽ മോനുവിൻ്റെ പഠിപ്പൊന്നും നടക്കൂല. അങ്ങനെ എനിക്കിതാ മോനുവിൻ്റെ ശാലുവിൻ്റെ ഫോട്ടം കിട്ടിയതാണ് കേട്ടോ. ഞാൻ ഇത് സൂക്ഷിച്ച് വെച്ചതാണ്. LKGത്തെയും അതുപോലെ 4ാം ക്ലാസ്സിലൊക്കെ ഫോട്ടങ്ങളാണ്. അങ്ങനെ എല്ലാതും അതാത് സ്ഥാനത്തേക്ക് വെച്ചിട്ട് ഇനി ഒന്നായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടുക്കള അങ്ങോട്ട് നല്ല പുതിയൊരു അടുക്കള ആയിട്ടുണ്ട്. എല്ലാതിൻ്റെ സ്ഥാനമാനങ്ങളൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇവിടേക്ക് നോക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. കിടക്കുമ്പോൾ 11:30 മണിയാണ് കേട്ടോ. പിന്നെ ഇന്ന് വീഡിയോ കുറച്ച് വെക്കണ എന്താ വെച്ചാൽ ഇപ്പം ഇങ്ങനെ ചില്ലറ ചില്ലറ തിരക്കൊക്കെ ആയിട്ടാണ്. അപ്പം നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്തുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ കൊണ്ട് പിന്നെ വരണ്ടേ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.